മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നതായി മുഖ്യമന്ത്രി Pinarayi Vijayan. പൗരത്വ ഭേദഗതി പോലുള്ള വിപത്തുകളെ ഗൗരവതരമായി കാണണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേശാഭിമാനി സാഹിത്യ പുരസ്കാര സമർപ്പണ വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായ രാജ്യത്തെ മതരാഷ്ട്രമെന്ന നിലയിലേക്ക് മാറ്റാനുള്ള ശ്രമം അതിവേഗം നടക്കുകയാണ്. ബാബരി മസ്ജിദ് ഹിന്ദുത്വ വർഗീയവാദികളാൽ തകർക്കപ്പെട്ടു. അവിടം തന്നെ കേന്ദ്രമാക്കി വർഗീയ രാഷ്ട്രീയ കൊടുങ്കാറ്റുയർത്താൻ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നതായും മുഖ്യമന്ത്രി ആരോപിച്ചു.
മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായ നമ്മുടെ രാജ്യത്തെ മതരാഷ്ട്രമെന്ന നിലയിലേക്ക് മാറ്റിത്തീർക്കാനുള്ള ശ്രമങ്ങളാണ് അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് ഹിന്ദുത്വ വർഗീയവാദികളാൽ തകർക്കപ്പെട്ടത് നാം എല്ലാവരും ഓർക്കുന്ന കാര്യമാണ്. വർഗീയ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഉയർത്താൻ കഴിയുമോ എന്ന് ഭരണ നേതൃത്വത്തിന്റെ കാർമ്മികത്വത്തിൽ ശ്രമങ്ങൾ നടക്കുന്നതും.
സമൂഹത്തിലെ ഒരു വിഭാഗത്തെ പുറത്താക്കാൻ മാത്രം വഴിവെക്കുന്നതാണ് പൗരത്വ ഭേദഗതി. ഇത് സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. ഇത്തരം വിപത്തുകളുടെ കേളികൊട്ട് തുടർച്ചയായി ഉയരുന്നത് ഗൗരവമായി കാണണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു വിഭാഗത്തെ പുറത്താക്കാൻ മാത്രം വഴിവെക്കുന്നതാണ് പൗരത്വ നിയമ ഭേദഗതി. അത് ഉടൻ നടപ്പാക്കും എന്ന പ്രഖ്യാപനം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് ആ ഭേദഗതി വന്ന ഉടനെ തന്നെ പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. ഇപ്പോഴും നാം അവിടെ തന്നെയാണ് നിൽക്കുന്നത്.
അധികാരവും പൗരോഹിത്യവും കൂട്ടുചേർന്നാൽ ഉണ്ടാകുന്ന ദുരന്തഫലങ്ങളുടെ ദൃഷ്ടാന്തം ചരിത്രത്തിൽ തന്നെയുണ്ട്. പ്രാകൃതകാലത്തേക്ക് നാടിനെ നയിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Kerala Vision News.